തൊഴിൽ മേഖലയിലെ വെല്ലുവിളികളെ നേരിടാൻ വിദ്യാർത്ഥികൾക്ക് കഴിയുമെന്ന് കേരള startup mission chief executive officer അനൂപ് അംബിക. മാർ അത്തനേഷ്യസ് ക്യാമ്പസുകളിൽ സെപ്റ്റംബർ 26 മുതൽ 28 വരെ സംഘടിപ്പിക്കുന്ന ശാസ്ത്ര സാങ്കേതിക മത്സര പ്രദർശനങ്ങൾ സപ്ത 24 ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മാർ അത്തനേഷ്യസ് കോളേജ് അസോസിയേഷന്റെ സപ്തതി ആഘോഷങ്ങളുടെ ഭാഗമായി മാർ അത്തനേഷ്യസ് ക്യാമ്പസുകളിൽ സെപ്റ്റംബർ 26 മുതൽ 28 വരെ സംഘടിപ്പിക്കുന്ന ശാസ്ത്ര സാങ്കേതിക മത്സര പ്രദർശനങ്ങൾ സപ്ത 24 ബസേലിയോസ് പൗലോസ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ കേരള startup mission chief executive officer അനൂപ് അംബിക ഉദ്ഘാടനം ചെയ്തു. പാഠപുസ്തകങ്ങളെ മാത്രം അവലംബിച്ച് യാന്ത്രികമായി പഠിക്കുന്ന രീതികൾ മാറ്റി ചിന്തിച്ച് പ്രായോഗികമായ പഠനരീതി അവലംബിക്കണമെന്ന് അനൂപ് അംബിക വിദ്യാർത്ഥികളോട് പറഞ്ഞു. തൊഴിൽ മേഖലയിലെ വെല്ലുവിളികളെ കാലോചിതമായി നേരിടാൻ വിദ്യാർത്ഥികൾക്ക് കഴിയണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാർ അത്തനേഷ്യസ് college of association vice chairman A G George അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മാർ അത്തനേഷ്യസ് കോളേജ് അസോസിയേഷൻ സെക്രട്ടറി ഡോക്ടർ വിന്നി വർഗീസ് ആമുഖ പ്രഭാഷണം നടത്തി. മാർ അത്തനേഷ്യസ് സ്ഥാപനങ്ങൾ കൈവരിച്ച നേട്ടങ്ങൾ ഓരോന്നും നാടിന് എന്നും അഭിമാനകരമാണെന്ന് അദ്ദേഹം പറഞ്ഞു. 70 വർഷങ്ങൾക്ക് മുൻപ് ദീർഘവീക്ഷണത്തോടെ മാർ അത്തനേഷ്യസ് കോളേജ് അസോസിയേഷൻ രൂപീകരിച്ച സ്ഥാപക സാരഥികളെയും യോഗത്തിൽ അദ്ദേഹം അനുസ്മരിച്ചു. മാർ അത്തനേഷ്യസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ ജെ ഐസക്, മാർ അത്തനേഷ്യസ് കോളേജ് മുൻ principal professor M K Babu, Mar Athanasius college principal doctor Manju Kurian, Mar Athanasius college of engineering principal doctor boss Mathew Jose തുടങ്ങിയവർ സംസാരിച്ചു. സപ്തതി ആഘോഷങ്ങളുടെ ഭാഗമായി ക്രമീകരിച്ചിരിക്കുന്ന ശാസ്ത്ര സാങ്കേതിക പ്രദർശനം കാണുവാനായി നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി സ്കൂൾ വിദ്യാർത്ഥികളും പൊതുജനങ്ങളും കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. സപ്തതി ആഘോഷങ്ങളുടെ ഭാഗമായി സെപ്റ്റംബർ 25-ന് തുടങ്ങുന്ന സയൻഷ്യ ഇന്റേൺഷിപ്പ് പ്രോഗ്രാമിൽ ബോട്ടണി ലാബ് പരിശീലനവും മാത്തമാറ്റിക്സ് വിഭാഗത്തിന്റെ പസിൽ മത്സരവും നടന്നു. കേരളത്തിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ നിരവധി മത്സരങ്ങളും മാർ അത്തനേഷ്യസ് ക്യാമ്പസുകളിൽ നടന്നുവരുന്നു.
അപ്പോൾ സാധാരണ ഈ ചോദ്യം ഞാൻ ചോദിക്കുമ്പോൾ, കുട്ടികളോട് ചോദിക്കുമ്പോൾ, എന്തിനാണ് നിങ്ങൾ പഠിക്കുന്നത് എന്ന് ചോദിച്ചാൽ പൊതുവേ കിട്ടുന്ന ഒരു ഉത്തരം എന്ന് പറയുന്നത് ജോലി കിട്ടാൻ എന്നുള്ളതായിരിക്കും. ഇപ്പോൾ അതിന് വലിയ മാറ്റം വന്നിട്ടുണ്ട്. പല കുട്ടികളും എന്നോട് പറയാറുണ്ട്, ഞങ്ങൾക്ക് ലോകം കാണണം, അറിവ് സമ്പാദിക്കണം, പുതിയ കാര്യങ്ങൾ ചെയ്യണം, സമൂഹത്തിന് ഇമ്പാക്റ്റ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. ഇങ്ങനെയുള്ള വിവിധങ്ങളായ ഉത്തരങ്ങൾ ഇന്ന് കുട്ടികളുടെ ഭാഗത്തു നിന്ന് വന്ന് നമ്മൾ കാണും. പക്ഷേ ജോലി കിട്ടാൻ എന്നുള്ള സ്റ്റാൻഡേർഡ് ഉത്തരത്തിൽ നിന്ന് ആൾക്കാർ പതുക്കെ മാറി ചിന്തിച്ചു തുടങ്ങുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം.
News desk, KCV news.